നമ്മുടെ ആഗ്രഹങ്ങൾ അത് എന്ത് തന്നെയായാലും അത് നടക്കുമോ ഇല്ലയോ എന്നറിയാൻ പ്രപഞ്ചം തന്നെ നമുക്ക് പല സിഗ്നൽസും തരും. അതിലെ പ്രധാനപ്പെട്ട നാല് സൈൻസ് ആണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഒന്നാമതായിട്ട് നമുക്ക് നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് പൂർണ്ണമായിട്ടൊരു വിശ്വാസം ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഉള്ളിലേക്ക് വരും. അതിനു മുമ്പ് നമുക്കുണ്ടായിരുന്ന ഫീലിങ്സ് ചിലപ്പം സംശയമായിരിക്കാം, അല്ലെങ്കിൽ ആകാംക്ഷയായിരിക്കാം, ഇത് നടക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു പേടിയായിരിക്കാം, ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഫീലിങ്സ് ആയിരിക്കും നമുക്കുണ്ടാവുക. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു ഫീലിങ്സ് കൊണ്ട് തന്നെ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് നടക്കാതെയും പോയിട്ടുണ്ടാവും. എന്നാൽ ഇത് നടക്കുന്ന ഒരു കാര്യമാണെന്ന് നമുക്ക് ഉറച്ച ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ, നമ്മൾ ആരോടും പറയേണ്ട ഒരു ആവശ്യമില്ല, അല്ലെങ്കിൽ ആരിൽ നിന്നും ഒന്നും കേൾക്കേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡിലേക്ക് കടന്നു വരുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. രണ്ടാമതായിട്ട് യൂണിവേഴ്സ് തരുന്ന നമുക്ക് തരുന്ന ഒരു സൈനാണ് ഏഞ്ചൽ നമ്പേഴ്സ് തുടർച്ചയായിട്ട് കാണുക എന്നുള്ളത്. ഇപ്പം ഡബിൾ വൺ ഡബിൾ വൺ എന്നുള്ള നമ്പർ, ട്രിപ്പിൾ വൺ എന്നുള്ള number, triple seven, triple four, double two double two, അങ്ങനെ ഏത് തരത്തിലുള്ള ഏഞ്ചൽ നമ്പേഴ്സ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുടർച്ചയായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അത് ചിലപ്പോൾ നമുക്ക് നമ്മുടെ മൊബൈൽ നമ്പറിന്റെ എൻഡിലുള്ള നമ്പേഴ്സ് ആവാം, അതുപോലെ തന്നെ നമുക്കിപ്പം വാഹനങ്ങളിലൊക്കെ ഏതെങ്കിലും നമ്പേഴ്സ് ആവാം, അല്ലെങ്കിൽ നമ്മൾ നടന്നു പോകുമ്പം ഏതെങ്കിലും റോഡ് സൈഡിലുള്ള പരസ്യങ്ങളിലുള്ള നമ്പർ ആവാം. എങ്ങനെയെങ്കിലും ഈ നമ്പേഴ്സ്, അതായത് ഈ ഏഞ്ചൽ നമ്പേഴ്സ് നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് കാണാൻ പറ്റും. അത് പ്രപഞ്ചം നമുക്ക് തരുന്ന ഒരു സൂചന തന്നെയാണ്. ഇനി അടുത്തതായിട്ട് നമുക്കുള്ളത് positivity നിറഞ്ഞ ആളുകളെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ പരിചയപ്പെടും. നമുക്ക് manifestation നടന്നിട്ടുള്ള ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, positivity നിറഞ്ഞ ആളുകൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ അടുത്തേക്ക് വരും. ഇപ്പൊ നമ്മൾ ജോലി ചെയ്യുന്നിടത്താണെങ്കിൽ നമ്മുടെ സെയിം ആ ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ള ആൾക്കാരുമായിട്ട് നമുക്ക് മിങ്കിൾ ചെയ്യാനായിട്ട് പറ്റും. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും ഇവര് വരിക. ഏതെങ്കിലും യാത്രയിലായിരിക്കാം, എങ്ങനെയെങ്കിലും ഇത്തരത്തിൽ നമ്മുടെ ആ ഒരു സെയിം എനർജി ഉള്ള ആളുമായിട്ട് ഓട്ടോമാറ്റിക്കലി കണക്റ്റ് ആകും. അതായത് നമുക്കൊരു നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടിനെ പോലെ ആരെയെങ്കിലും നല്ല രീതിയിൽ നമുക്ക് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ഷെയർ ചെയ്യാനൊക്കെ ആയിട്ട് വളരെ positivity നിറഞ്ഞ ആളുകളെ നമുക്ക് കണ്ടുമുട്ടാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള അറ്റ്മോസ്ഫിയർ വളരെ ഈസി ആയിട്ട് റിമൂവ് ആയി പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം positivity നിറഞ്ഞ ആളുകൾ കൂടും, അവരുമായിട്ടുള്ള മിംഗ്ലിങ് കൂടും, അതോടൊപ്പം തന്നെ നെഗറ്റിവിറ്റി കുറയുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി അടുത്തതായിട്ടുള്ള നമ്മുടെ യൂണിവേഴ്സിന്റെ ഒരു സൈനാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ബട്ടർഫ്ലൈസിനെ കാണാൻ പറ്റുക. അത് നമുക്ക് ചുറ്റും ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നതായിട്ട് കാണാൻ പറ്റും. നല്ല കളർ കോമ്പിനേഷനോട് കൂടിയിട്ട് എന്തെന്നില്ലാത്ത ഒരു ഭംഗിയോട് കൂടിയിട്ട് ഇതിനു മുമ്പ് കാണാത്ത തരത്തിലുള്ള ബട്ടർഫ്ലൈസ്, അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള പൂക്കള്, നല്ല കളർഫുൾ ആയിട്ടുള്ള പൂക്കൾ, ഇതുവരെ കാണാത്ത തരത്തിലുള്ള കിളികൾ, നല്ല കളർ കോമ്പിനേഷനോട് കൂടിയിട്ടുള്ള കിളികൾ, നല്ല സൗണ്ട്സ്, അതായത് കിളികളുടെയൊക്കെ നല്ല സൂപ്പർ സൗണ്ട്സ്, ഇതൊക്കെ ശരിക്കും നമുക്കിങ്ങനെ കാണാനും അനുഭവിക്കാനും പറ്റും. അത് ഫീലാകും. അത് ഇത്തരം സൈൻസ് കുറേ സൈൻസ് ഉണ്ട്. പക്ഷേ എന്നാണ് ഈ ഒരു മൂന്ന് നാല് സൈൻസ് നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ലക്ഷ്യം, നമ്മൾ manifestation നമുക്ക് നടക്കാൻ പോവുകയാണ്, നമ്മൾ manifest ചെയ്യാൻ പോവുകയാണോ, യാതൊരു ആശങ്കയും കൂടാതെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു നാല് സൈൻസ് ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്.